Hi hello welcome to Master Key Academy. അങ്ങനെ നമ്മൾ കരുതിയതുപോലെ ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസിയുമായിട്ടാണ് ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ചൂടോടുകൂടി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാൻ പോവുകയാണ്. ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോക്കാം. അപ്പം ഏകദേശം പതിനൊന്ന് പോസ്റ്റുകളിലായിട്ടാണ് നമ്മുടെ ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പോസ്റ്റുകളെ കുറിച്ചും വേക്കൻസിയെ കുറിച്ചും അതിൻ്റെ എലിജിബിലിറ്റിയെ കുറിച്ചും എങ്ങനെയാണ്, എന്താണ് ജോലി സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അത് കയറി ഒന്ന് നോക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജോലി, എന്താണ് ജോലി, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഇതെല്ലാം ഞാൻ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആ അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ പോസ്റ്റുകളെന്ന് നോക്കാം. നോക്കി, അസിസ്റ്റന്റ് പോയിന്റ്സ്മാൻ ബി ട്രാഫിക് അല്ലെ, assistant track machine engineering department, assistant bridge engineering, track maintainer grade four ആണ്, ഇലക്ട്രിക്കൽ ആണ്, assistant P way permanent way engineering ആണ്, അസിസ്റ്റന്റ് കാരേജ് ആൻഡ് വാഗൺ അല്ലെ, assistant T R D traction distribution electrical, assistant S and signal and telecommunication ആണ്, assistant loco shed diesel electrical, അതുപോലെ തന്നെ assistant train lighting and A C mechanicking ആണ്, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് വരുന്നത്, അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് ഇലക്ട്രിക്കൽ. ഇത്രയും പോസ്റ്റിലാണ് നമ്മുടെ വേക്കൻസി വന്നിട്ടുള്ളത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് നിങ്ങൾ ഇത് അനലൈസ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ ജോലിക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാവരും എടുത്തു വെച്ച് എന്ത് ചെയ്യുക, കാണുക. നോക്കി, അടുത്ത ജോബ് ലൊക്കേഷൻ വരുന്നത് എക്രോസ് ഇന്ത്യ ആണ്. കണ്ടോ, ഇന്ത്യ ഒട്ടാകെ അല്ലെ, ഇന്ത്യ ആകെയാണ് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസി വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കാനാണെങ്കിൽ ഇത്തിരി കുറവാണെങ്കിലും അല്ലെ, നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ജോലിയിൽ കിടിലായിട്ട് നിങ്ങൾക്ക് കയറി പറ്റാൻ പറ്റുന്ന അത്രയും വേക്കൻസി തന്നെ ഇപ്പോഴും ഉണ്ട്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം വേക്കൻസി ഇപ്പോഴും വന്നിട്ടുണ്ട്. Okay, mode of application ഓൺലൈനായിട്ടായിരിക്കണം എന്താണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ടതെല്ലാം എന്താണ് ഓൺലൈനായിട്ടായിരിക്കും. രജിസ്ട്രേഷൻ ഡേറ്റ് ഇന്ന് മുതലാണ്, തേർട്ടി ഫസ്റ്റ് ജാനുവരി മുതൽ സെക്കൻഡ് മാർച്ച് വരെ. കണ്ടോ, എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു മാസം, ഏകദേശം ഒരു മാസമാണ് ഉള്ളത് എന്തിനാ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആരും മറന്നു പോകരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. വേണ്ട സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടത്, ഇത് അങ്ങനെ പറയുന്ന ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. എന്തെല്ലാമാണ് ആർ ആർ ബി അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. ആ വീഡിയോയും കൂടെ നിങ്ങളെല്ലാവരും കാണുക. അത് കണ്ടതിന് ശേഷം എന്തെല്ലാമാണോ കയ്യിൽ കരുതേണ്ടത് അതെല്ലാം കയ്യിൽ കരുതിക്കൊണ്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട് പോകേണ്ടത്. ഓക്കെ അല്ലേ? സാലറി പറയുന്നത് പതിനെണ്ണായിരം രൂപ പെർ മന്ത് ആണ്. കണ്ടോ, എയ്റ്റീൻ തൗസൻഡ് പെർ മന്ത് ആണ് ബേസിക് പേ ആണ്. അലവൻസ് എല്ലാം കൂടെ വെച്ചിട്ട് നോക്കാനാണെങ്കിൽ നമുക്കൊരു തേർട്ടി ഫൈവ് കെ സാലറി നമുക്ക് പെർ മന്ത് നമ്മുടെ ക്യാഷ് ഇൻ ഹാൻഡായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. മനസ്സിലായോ? ഇപ്പോൾ ബേസിക് പേ പതിനെണ്ണായിരം ആണ്. അലവൻസ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നമുക്കൊരു തേർട്ടി ഫൈവ് കെ നമ്മുടെ കയ്യിലിരിക്കുന്ന അതിമികച്ച ഒരു ജോലിയാണ് R R B group D എന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് തർക്കങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും രണ്ടു പേർക്കും അയക്കാവുന്നതാണ്. കണ്ടോ, എസ് എസ് എൽ സിയും ഓർ I T I. കണ്ടോ, S S L C or I T I ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കിയാലോ, നോക്കി ആദ്യം തന്നെ എന്ത് കാണും? ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് കാണും. ഉണ്ടോ? ഓൺലൈൻ എക്സാം ആയിരിക്കും. മനസ്സിലായ പറഞ്ഞു? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ടോ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ ഉണ്ടായിരിക്കും. എന്തുണ്ടായിരിക്കും? ഫിസിക്കൽ ഉണ്ടായിരിക്കും. അടുത്ത പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ document verification and medical examination ആയിരിക്കും. Document verification and medical examination ആയിരിക്കും. അപ്പൊ ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും. അപ്പം നൂറ് മാർക്കിന്റെ ചോദ്യവും അതുപോലെ തന്നെ നൂറ് ചോദ്യങ്ങളുമായിരിക്കും. ഒരു ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വെച്ചിട്ടാണ് എക്സാം വരുന്നത്. എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ജനറൽ സയൻസിൽ നിന്നും ഇരുപത്തിയഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ കാണും. മാത്സിൽ നിന്നും ഇരുപത്തിയഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ കാണും. അപ്പൊ എത്രയായി? ജനറൽ സയൻസും മാത്സും കൂടെ തന്നെ അൻപത് മാർക്കായിട്ടുണ്ട്. എത്ര മാർക്കായി? അൻപത് മാർക്കായിട്ടുണ്ട്. മനസ്സിലായോ? ഇനി GK ആണെങ്കിലോ ഇരുപത് മാർക്ക്. നോക്കിയേ, ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്നത് എന്താണ്? എന്താണ്? റീസണിങ് ആണ്. കണ്ടോ, മുപ്പത് മാർക്കിനാണ് റീസണിങ് വരുന്നത്. അപ്പൊ റീസണിങ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ജോബാണ് R R B group D. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും വിട്ടുകളയരുത്, എല്ലാവരും അപ്ലൈ ചെയ്യണം. ഞാൻ ഇപ്പൊ എടുത്തെടുത്ത് പറയാണ്, ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസി ഉണ്ട്. അത് നല്ലൊരു വേക്കൻസി തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും P S C പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും, ഇനി പുതിയതായിട്ട് വരുന്നവർക്കാണെങ്കിലും ഈസി ആയിട്ട് കയ്യിൽ ഒതുക്കാൻ പറ്റുന്ന ജോബാണ് R R B group D. നോക്കി, അടുത്ത ഏജ് ലിമിറ്റ് പറയുന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, എത്ര വയസ്സ് വരെയുള്ളവർക്ക് നമുക്ക് ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും? അപ്പൊ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. കണ്ടോ, പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാവുന്നതാണ്. ജനറൽ അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കണ്ടോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി രണ്ട് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി രണ്ടിന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, R R B group D apply ചെയ്യാൻ പറ്റൂ. ഏത് കാറ്റഗറിയാണ്? ജനറൽ അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറി. ഇനി ഒ ബി സി അല്ലെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അല്ലെ, നോൺ ക്രിമിനൽ ആയിട്ടുള്ളവർക്കാണെങ്കിൽ എന്താണ് ത്രീ ഇയേഴ്സ് എന്താണ് ഏജ് റിലാക്സേഷൻ കിട്ടും. എത്ര വർഷം? മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ കിട്ടുന്നതാണ്. കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ ജനുവരി രണ്ടിന് ശേഷം ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, ഒ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ അതൊരു എന്താണ് എൻ സി എൽ സർട്ടിഫിക്കറ്റ് അല്ലെ, നോൺ ക്രിമിനൽ അപ്ലൈ ചെയ്ത് അത് കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി S C S T category ആണെങ്കിലോ അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ കിട്ടുന്നത്. എത്ര വർഷമാണ്? അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ കിട്ടുന്നത്. അതുകൊണ്ട് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം ജനിച്ച എസ് സി എസ് ടി കാൻഡിഡേറ്റിന് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കി, ഇനി എത്ര വയസ്സ് വരെ ഉള്ളവർക്കാണ് പറ്റുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എത്ര വയസ്സ് വരെയാണ്? മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള, അതാണ് നമ്മൾ ലിമിറ്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിലും ബേസ് എത്രയാണ്? പതിനെട്ട് വയസ്സ് വേണം. പതിനെട്ട് വയസ്സ് വേണമെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിന് മുൻപ് ജനിച്ചവർക്കേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടോ, എന്നുവെച്ചാൽ രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്നിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്കിപ്പോൾ പതിനെട്ട് വയസ്സ് താഴെയായിരിക്കും, അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. Lower limit of date of birth as on ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കണ്ടോ, not born after കണ്ടോ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിന് ശേഷം അല്ലെ എന്താണ് ജനിച്ചവർക്ക് എന്താ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ആണല്ലോ. അതെല്ലാ കാറ്റഗറി, ഏത് കാറ്റഗറി ആണെങ്കിലും ഒന്ന് ഒന്ന് രണ്ടായിരത്തി, ഇപ്പൊ എസ് സി എസ് ടി ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ജനറൽ ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഏതാണെങ്കിലും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിന് ശേഷം ജനിച്ച ഒരാൾക്ക് പോലും ഈ R R B group D application അയക്കാൻ പറ്റില്ല. ഓക്കെ ആണല്ലോ. ഇപ്പൊ നോക്കാം, ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്? ഇന്നലെയാണ് വന്നിരിക്കുന്നത്. എന്നാണ് വന്നിരിക്കുന്നത്? Thirtieth January two thousand twenty സിക്സിലാണ് detailed notification വന്നിരിക്കുന്നത് അല്ലേ. പക്ഷെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. എന്ന് തൊട്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? ഇന്ന് മുതൽ. ഇന്ന് ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് തേർട്ടി ഫസ്റ്റ് ജാനുവരിയിലാണ് അല്ലേ. തേർട്ടി ഫസ്റ്റ് ജാനുവരി മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങാം. അപ്പൊ എന്തെല്ലാമാണ് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവരും അത് പോയി കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക അല്ലെ. Last date to pay application fee, application fee അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? സെക്കൻഡ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
പതിനൊന്ന് അൻപത്തി ഒൻപത് പി എം വരെ കണ്ടോ. എന്നുവെച്ചാൽ മാർച്ച് രണ്ടാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫീസ് അടയ്ക്കാവുന്നതാണ് അല്ലേ. ഓൺലൈനായിട്ട് എന്താണ് പേ ചെയ്യാവുന്നതാണ്, ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാവുന്നതാണ്. ഇനി last date for application fee payment for submitted application. നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ദിവസം കൂടെ നമുക്ക് അവർ എക്സ്ട്രാ തന്നിരിക്കുകയാണ്. എന്താണ്, മാർച്ച് നാല് വരെ ടൈമുണ്ട്. മാർച്ച് നാല് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ടൈമുണ്ട് ഫീസ് അടയ്ക്കാനുണ്ട്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തവർക്ക്, അത് നേരത്തെ സബ്മിറ്റ് ചെയ്യാം, എന്ന് വെച്ചാൽ മാർച്ച് രണ്ടിന് മുമ്പ് സബ്മിറ്റ് ചെയ്തവർക്ക് നാല് വരെ ഒരു ടൈം കൊടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത കറക്ഷൻ ആൻഡ് മോഡിഫിക്കേഷൻ വിൻഡോ കണ്ടോ. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കറക്ഷനോ മോഡിഫിക്കേഷൻസോ ഒക്കെ വരുത്തണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാർച്ച് അഞ്ച് മുതൽ പതിനാല് വരെയാണ് അവർ ടൈം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓപ്പൺ കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ചെയ്യുന്നത് പോലെ തന്നെ എന്താണ് കറക്ഷൻ ആൻഡ് മോഡിഫിക്കേഷൻ വിൻഡോയും ഓപ്പൺ ആകുന്നത്. എന്ന് മുതലാ മാർച്ച് അഞ്ച് മുതലേ ഓപ്പൺ ആവത്തുള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത നോക്കി, dates during which eligible scribe candidates must provide their scribe details in the application portal fifteenth to nineteenth March. കണ്ടോ, ഏതെങ്കിലും സ്ക്രൈബ് കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ, കണ്ടോ, ഏതെങ്കിലും സ്ക്രൈബ് കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ മാർച്ച് പതിനഞ്ച് മുതൽ മാർച്ച് പത്തൊൻപത് വരെ അവരിപ്പോൾ സ്ക്രൈബിനെ വെച്ച് എക്സാം അറ്റൻഡ് ചെയ്യിപ്പിക്കണമെങ്കിൽ, അങ്ങനെ എഴുതിപ്പിക്കണം എഴുതിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് അവരുടെ സ്ക്രൈബിനെ ആളെ വെക്കണം. അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, അവർക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് പതിനഞ്ചാണ് മാർച്ച് പതിനഞ്ചിനും മാർച്ച് പത്തൊമ്പതിനും ഇടയ്ക്ക് എന്ത് ചെയ്തിരിക്കണം, സബ്മിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, സ്ക്രൈബിനെ വെച്ചിട്ട് എക്സാം എഴുതിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ അല്ലേ? അടുത്തത് ഫീസിനെ കുറിച്ചാണ് പറയുന്നത്. നോക്കി, അപ്പം നമുക്കിപ്പം R R B group D എക്സാമിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തായാലും ഫീസ് അടച്ചേ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. നോക്കാം, general O B C E W S കാറ്റഗറിയിലെ men's മാത്രം അടച്ചാൽ മതി കേട്ടോ. മെൻസ് കണ്ടോ, ഓക്കെ ആണല്ലോ. അത് എന്തുകൊണ്ടാണ് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം general O B C E W S കാറ്റഗറിയിലെ മെൻസിന് അഞ്ഞൂറ് രൂപയാണ് എന്താ എക്സാം ഇത് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ജനറൽ ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഓക്കെ. ഇതിൻ്റെ അകത്ത് റിലാക്സേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ S C S T candidate ആണെങ്കിൽ അത് ബോത്ത് അല്ലേ, മെൻ ആണെങ്കിലും വുമൺ ആണെങ്കിലും എത്ര തന്നെയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് രൂപ. ഇനി ഓൾ ഫീമെയിൽ കാറ്റഗറി പെൺകുട്ടികൾക്കെല്ലാം എത്രയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുള്ളൂ. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും അവർക്ക് ഇരുന്നൂറ്റി അമ്പത്, ഇ ബി സിക്ക് ആണെങ്കിലും ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഈ ഇരുന്നൂറ്റി അൻപത് രൂപ ഫുള്ളി റീഫണ്ടഡ് ആണ്. എന്താണ്? റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എന്താണ് ഈ ഇരുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് കൃത്യമായിട്ട് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അത് കാറ്റഗറി വണ്ണ് കഴിയുമ്പോഴേ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അകത്തും റീഫണ്ട് ഉണ്ട്. നൂറ് രൂപ ചാർജ് എടുത്തിട്ട് നൂറ് രൂപ അല്ല നൂറ് രൂപയാണ് റീഫണ്ട് ചെയ്യാൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കാറ്റഗറി വണ്ണിൽ വരുന്നവർക്ക് റീഫണ്ട് ഫെസിലിറ്റി കിട്ടത്തുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസിയാണ് ടോട്ടൽ നമുക്ക് വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, ഇപ്പം തന്നെ പോയി അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ group D R R B group ഡിയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടിയായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഫെബ്രുവരി ഒന്നിന് ഒരു ഫ്രീ വെബിനാർ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരും അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുക. വെബിനാറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. Okay, bye.